പൊലീസുകാർ ചങ്ങാത്തം കൂടുന്നതിൽ ജാഗ്രത പുലർത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോട് ചങ്ങാത്തം കൂടണം, ആരോട് കൂടരുത് എന്നതിൽ തികഞ്ഞ ജാഗ്രത വേണം. പ്രവർത്തനം സുതാര്യം ആയിരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂർ രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ നടന്ന സി പി ഒമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
തികച്ചും സുതാര്യമായ പ്രവർത്തനമായിരിക്കണം നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടത് എന്നതും ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടാത്തത് എന്നതും എല്ലാ കാര്യങ്ങളിലും തികഞ്ഞ ജാഗ്രത നിങ്ങളെല്ലാവരും പാലിച്ചിരിക്കണം. ഏതാപത്തിലും ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ജനകീയ സേനയായി കേരള പോലീസ് ഇന്ന് മാറിത്തീർന്നിട്ടുണ്ട്.